നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇരട്ടച്ചങ്കൻ, നമ്മുടെ കാരണഭൂതൻ, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ തേടി പോയത് എന്തുകൊണ്ട് നന്നായി എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അദ്ദേഹം ഒത്തിരി നാളായിട്ട് നമുക്ക് വേണ്ടി, കൃത്യമായി പറഞ്ഞാൽ ഒൻപത് കൊല്ലക്കാലമായിട്ട് അദ്ദേഹം നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുകയും പാടുപെടുകയും ഒക്കെ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കേണ്ടത് നമ്മുടെ എല്ലാം ആവശ്യമാണ്, നമ്മുടെ എല്ലാം ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തിന് എല്ലാവിധമായ ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കേരളം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ഒരു ചികിത്സ ആയാൽ പോലും ഈ അവസരത്തിൽ മുഖ്യമന്ത്രി പോയത് ശരിയാണോ, അത് ധൂർത്തല്ലേ എന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം സത്യത്തിൽ നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ട ഒന്നാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ ഉള്ള സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല. സർക്കാർ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ഇപ്പൊ കൊടുക്കാനുണ്ട് ഗവൺമെന്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്. മെഡിക്കൽ സപ്ലൈസ് നിർത്തിവെച്ചിരിക്കുകയാണ് പല കമ്പനികളും. അതിന് ഞങ്ങൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണ്ടേ? ഞങ്ങൾ നിരന്തരമായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഡോക്ടർ ഹാരിസ് വന്ന് ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞ ആരോപണത്തിന് അടിവരയിട്ടു. ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ തീരുമാനിച്ചിട്ട് ചികിത്സയ്ക്ക് പോവില്ലല്ലോ. ചികിത്സയ്ക്ക് പോയതിനെ ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല. ചികിത്സയ്ക്ക് പോകണം, അദ്ദേഹം അസുഖം ഭേദ ഭേദമായി എല്ലാ അസുഖങ്ങളും മാറി തിരിച്ചു വരണം എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു. അതിനകത്തൊന്നും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഒരു ചികിത്സ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ആകുമ്പോൾ അതിനൊരുപാട് തയ്യാറെടുപ്പുകളും ഒരുപാട് ചില നിബന്ധനകളും ഒക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്. അത് ഒരു ദിവസം വിചാരിക്കുമ്പോൾ പോകുന്നതല്ലല്ലോ. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് ഇത് വളരെ നേരത്തെ ഉള്ള ചികിത്സയുടെ ഒരു ഭാഗമായിട്ടാണ്, അതിലൊരു കണ്ടിന്യൂവേഷനായിട്ടാണ് അദ്ദേഹം ചികിത്സ തേടി പോയിട്ടുള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷം അതിനെ വിമർശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല മുഖ്യമന്ത്രിയെ വിളിച്ചു രോഗവിവരങ്ങൾ അന്വേഷിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതെന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ഒരു പ്രതികരണം നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം ഒരു മാതൃകയാക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതുകൊണ്ടാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ പ്രതിപക്ഷം ഭരണപക്ഷത്തെ വിമർശിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭരണപക്ഷം പ്രതിപക്ഷത്തെ വിമർശിക്കുമ്പോഴോ ഇത്തരം മര്യാദകളൊന്നും ആരും കാണിക്കാറില്ലല്ലോ. ഇദ്ദേഹത്തിൻ്റെ എനിക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഒരു സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താണ് ഇത് കാര്യമായിട്ടും പറഞ്ഞതാണോ അതോ എനിക്കിട്ടാക്കിയതാണോ എന്നൊരു ഒരു ഒരു ഡയലോഗുണ്ട്. അതുപോലെയാണ്. അതായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇദ്ദേഹം നേരത്തെ വളരെ നേരത്തെ തുടങ്ങിയ ഒരു ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം യു എസിലോട്ട് ചികിത്സ ഇപ്പൊ ചികിത്സയ്ക്കായി പോയി പോയിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതായത് സി പി എം അധികാരത്തിൽ വന്ന അന്ന് മുതൽ, അല്ലെങ്കിൽ നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ അന്ന് മുതലാണ് ഈ നമ്മുടെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഹോസ്പിറ്റലും ഇത്തരത്തോളം ഈ രീതിയിൽ ഗതികെട്ട നിലയിലായത് എന്നൊരു ധ്വനി പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിലുണ്ട്. ഈ രാഷ്ട്രീയക്കാരുടെ പ്രതികരണത്തിൽ നിന്ന് കഥകൾ മെനയുന്ന രാഷ്ട്രീയ ഈ മാധ്യമങ്ങളൊന്നും ഇതൊന്നും കണ്ടെത്താത്ത സ്ഥിതിക്ക് ഞാൻ ഇനി പ്രത്യേക കഥകളൊന്നും മെനയുന്നില്ല. എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ തേടി പോയത് നന്നായി എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ നമ്മളിൽ ചിലരെങ്കിലുമൊക്കെ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, National Institution of Information Technology Aayog, ഈ എൻ ഐ ടി ഐയുടെ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും ആരോഗ്യ മേഖല മേഖല ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിന് ഒന്നാം സ്ഥാനമാണ് ഈ ഇൻഡെക്സ് നൽകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്ന ചികിത്സയുടെ ഗുണം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികൾ നൽകുന്ന മെച്ചപ്പെട്ട ചികിത്സയുടെ ഫലമാണ് ഇതിൻ്റെ ഈ ഒരു സ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോകാൻ കേരളത്തിന് കഴിയുന്നത്. നമ്മുടെ നമ്മുടെ എൻ ഐ ടി ഐ ആയോഗിൻ്റെ കണക്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് അക്കാര്യത്തിൽ ലവലേശം പോലും സംശയമില്ല. ആരെങ്കിലും നമ്മുടെ ആശുപത്രിയിൽ കത്രിക ഉണ്ടെങ്കിൽ സൂചിയില്ല, സൂചി ഉണ്ടെങ്കിൽ നൂലില്ല, നൂലില്ലെങ്കിൽ ഈ പഞ്ഞിയില്ല, തുണിയില്ല, മരുന്നില്ല എന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ, അങ്ങനെ ഒരു അങ്ങനെ ഒരു കമൻ്റാണല്ലോ നമ്മുടെ ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. അത് ഈ ഡോക്ടർ ഹാരിസ് നമ്മുടെ സുതാര്യമായി പ്രവർത്തിക്കുന്ന നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ താറടിച്ച് കാണിക്കുന്നതിനും ഗവൺമെന്റിനെ ഇകഴ്ത്തുന്നതിനും ഒക്കെ പ്രതിപക്ഷവുമായിട്ട് ചേർന്നു ഹാരിസ് ഇങ്ങനെയൊക്കെ പറയുന്നു എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആക്ഷേപം. നമുക്ക് ആ വാക്കുകളൊന്ന് കേൾക്കാം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ല. നല്ല അർപ്പണബോധത്തോടെ ജോലി എടുക്കുന്ന ആളാണെന്ന് തന്നെയാണ് പറയുന്നത്. പൊതുവെ അങ്ങനെയാണ് അഭിപ്രായം കിട്ടുന്നത്. പക്ഷെ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ നടന്നതെന്താ? ഒരു ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലി എടുക്കുന്നയാള്, അഴിമതി തീണ്ടാത്തയാള്, എല്ലാം ആവട്ടെ, പക്ഷേ അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മുന്നിൽ അനുഭവ പാഠമായിരിക്കണം.
സത്യത്തിൽ ഈ മാധ്യമങ്ങളുടെ മുൻപിൽ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികൾ ലഭിക്കുന്ന മെച്ചപ്പെട്ട ഒരു ചികിത്സ കൊണ്ടല്ല, മറിച്ച് നമ്മുടെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്ന മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കൂടി വിലയിരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നതും നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും അതുകൊണ്ടാണ്. അതായത് കയ്യിൽ കാശുള്ളവന് നല്ല ചികിത്സ കേരളത്തിൽ ലഭിക്കും, കാശില്ലാത്തവന് ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയില്ല. ഇവിടെ സാധാരണക്കാരെ നമ്മളെ പോലെയുള്ളവരുടെ ആശ്രയം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലും ഈ മെഡിക്കൽ കോളേജും ഒക്കെ തന്നെയാണ്. ഈ Thiruvananthapuram medical college referral college ആയതിനു ശേഷം ഒരു ദിവസം അവിടെ ഇരുപതിനായിരത്തിൽ പരം ആൾക്കാർ ഒരു ദിവസം അവിടെ ചികിത്സക്കായി എത്തുന്നുണ്ട് എന്നാണ് കണക്ക്. ഒരു വർഷം എഴുപത്തഞ്ച് ലക്ഷം പേരോളം ആ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. കോട്ടയത്തിൻ്റെ അവസ്ഥയൊക്കെ ഇപ്പം നമ്മുടെ ഈ സംഭവമൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ നടന്ന കോട്ടയത്തുമൊക്കെ ഒരു ദിവസം ഒൻപതിനായിരം പേരോളം അവിടെ എത്തുന്നുണ്ട് എന്ന് കണക്കുണ്ട്. ഇത്രയും ആൾക്കാർ ഇവിടെ ചികിത്സ തേടി വരുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും അവിടെ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ അല്ല എന്ന് ഒരു ദിവസമെങ്കിലും മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി പോയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒരു ആക്സിഡന്റ് ഉണ്ടായ ഒരു മുറിവുമായിട്ടാണ് ഒരു രോഗി അവിടെ കൊണ്ട് ചെല്ലുന്നതെങ്കിൽ ആ മുറിവ് തുന്നുന്നതിനും കെട്ടിവയ്ക്കുന്നതിനും കത്രികയും സൂചിയും നൂലും ചിലപ്പോൾ പഞ്ഞിയും മരുന്നും ഒക്കെ നമ്മൾ തന്നെ വാങ്ങിക്കൊടുക്കേണ്ടി വരും ആ രോഗിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ. നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ പ്രവർത്തനം എത്ര മെച്ചപ്പെട്ടതാണ് എന്ന് നമുക്കിതാ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കാല് തൂത്തിട്ട് പോലുമില്ല.
കാല് ഇത് ഇതാ
നോക്കി
ഇനി തൊട്ട് തൊണ്ട. ആരാ കൂടത്തിയുള്ള ബൈസ്റ്റാൻഡർ? ആരാ? ആരുമില്ലേ?
ഇവിടെ കൊണ്ട് ആക്കിക്ക് പോയേക്കുന്നതാ. ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോയേക്കുവാ. ആരുമില്ല കൂടെ. ഇതെടുക്കാം.
ബൈസ്റ്റാൻഡർ.
പൊടിയും പൊട്ടുമൊക്കെ ഇട്ടിട്ട് ആ മുറിനകത്ത് പൊടി കയറിക്കൊണ്ടിരിക്കുകയാണ്.
അവര് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയതും ഈ വീണ് പോയപ്പോഴാണ്.
ഇവര് വീട്ടില് ഇവരിവിടെ വന്നതന്നെ വീട്ടിലെ ബാത്റൂം പൊളിഞ്ഞിട്ട് പരിക്കേറ്റിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോ അടുത്ത ബാത്റൂം ബാത്റൂം പൊളിഞ്ഞിട്ട്.
അടുത്ത ബാത്റൂം.
ഇതാണ് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ. നിങ്ങൾ പല ഈ മെഡിക്കൽ കോളേജിൻ്റെ ചില അവസ്ഥകൾ നിങ്ങൾ നേരത്തെയും വീഡിയോയിൽ കാണുകയുണ്ടായിരുന്നു. ഇതാണ് ഒരു മെഡിക്കൽ ഒരു മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഞെട്ടിക്കുന്നതാണെന്നുള്ളതാണ് വാസ്തവം. ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഈ വീഡിയോയ്ക്കുള്ള കടപ്പാടെന്ന് പറയുന്നത് നമ്മുടെ മറുനാടൻ മലയാളിയാണ്. അദ്ദേഹമാണ് ഈ ചാനൽ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ഇട്ടത്, അദ്ദേഹത്തിൻ്റെ ചാനൽ. ഇത് ഒരു രോഗി അദ്ദേഹത്തിൻ്റെ കാല് ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അതൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അദ്ദേഹത്തിന് മുഖം കാണിക്കാത്ത ചില നിയമപ്രശ്നമുള്ളതുകൊണ്ടാണ്. അദ്ദേഹം കിടക്കുന്ന കട്ടിൽ അല്ലെങ്കിൽ ആ മരുന്ന് തൂക്കുന്ന ഹാങ്ങർ എന്നൊക്കെ പറയുന്ന തുരുമ്പിട്ടത്തിരിക്കുന്ന സാധനമാണ്. അതൊക്കെ മൂടി കിടക്കുന്ന ഒരു ബെഡ്ഷീറ്റ് എന്ന് വെച്ചാൽ കീറിയ ബെഡ്ഷീറ്റിലൊക്കെയാണ് അതൊക്കെ മൂടി കിടക്കുന്നത്. അത്ര ദുരിതമായ ഒരു അവസ്ഥയിലാണ് ആ രോഗിയെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കുന്നത്. ഇതാണ് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ. സത്യം പറഞ്ഞാൽ ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ആളല്ലല്ലോ, നമ്മുടെ ഹോസ്പിറ്റലുകളൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അറിഞ്ഞുകൂടാത്ത ആളല്ലല്ലോ നമ്മുടെ മുഖ്യമന്ത്രി. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ വകുപ്പ് മന്ത്രി വീണ ജോർജിനേക്കാളും കൃത്യമായിട്ട് വിവരം അറിയാവുന്ന ആള് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ ഈ മുഖ്യൻ മുഖ്യനായിട്ട് ഇരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത്. ഈ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിലോട്ട് ചികിത്സയ്ക്ക് പോയതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് എൻ ഐ ടി ഐ ആയതുകൊണ്ട് റിപ്പോർട്ട് വിശ്വസിച്ചുകൊണ്ട് അത് നമ്മുടെ മുഖ്യമന്ത്രിയെ, നമ്മുടെ കാരണഭൂതനെ, നമ്മുടെ ഇരട്ടച്ചങ്കിനെ നമ്മുടെ സംസ്ഥാനത്തെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി അഡ്മിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഈ മാല തൂക്കിയിട്ട് ചുവരിൽ തൂങ്ങുന്ന ഒരു പടമായി മാറിയനെ നമ്മുടെ മുഖ്യൻ. എന്തായാലും ഈ സ്വന്തം ജീവനിൽ ആശങ്കയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? പിന്നെ നമ്മുടെ ഈ നമ്മുടെ വകുപ്പ് മന്ത്രി വീണ ജോർജ്, നമ്മുടെ ഈ കഴിവുകെട്ട മന്ത്രി രാജിവെക്കണം എന്ന് വെച്ചുകൊണ്ട് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം വലിയ സമരവും ബഹളത്തിലുമൊക്കെയാണ്. ഇവരുടെ രാജി ആവശ്യപ്പെടാനുള്ളൊരു മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ അതിൽ മരിക്കുകയുണ്ടായി. അതുകൊണ്ടുകൂടിയാണ്, ഈ ഒരു അനാസ്ഥക്കെതിരെയും കൂടിയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ഇവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്നത്. കെട്ടിടം ഇടിഞ്ഞു വീണത് നമ്മുടെ വകുപ്പ് മന്ത്രി പോയി തള്ളിയിട്ടതല്ലല്ലോ എന്ന് നമ്മുടെ മന്ത്രി വിടുവായൻ വാസവൻ ഇതിന് വന്നതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടും കോൺഗ്രസ്സുകാർക്ക് അത് മനസ്സിലായ മട്ടില്ല. മാത്രവുമല്ല, ഇപ്പൊ ഈ കോൺക്രീറ്റ് കോൺക്രീറ്റ് കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ ഒരു സ്ലാബ് അവരുടെ തലയിൽ വീണു, തല പൊട്ടിച്ചിതറി, അവരപ്പോഴേ തന്നെ മരിച്ചു. ഈ മരിച്ചവരെയൊക്കെ ഇത്ര പെട്ടെന്ന് ഇത്ര ധൃതി പിടിച്ചൊക്കെ തിരയേണ്ട കാര്യമുണ്ടോ എന്നുകൂടി നമ്മുടെ ഈ നമ്മുടെ ഈ മന്ത്രി വാസവൻ സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്സുകാരോട് പറഞ്ഞു നോക്കി. പക്ഷേ അവര് എന്തായാലും ഇതൊന്നും ചെവിക്കൊണ്ടില്ല. മന്ത്രി, വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി കിട്ടിയേ രാജിവെച്ചേ മതിയാവൂ എന്ന നിലപാടുമായി അവർ മുന്നോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഈ എന്തിനാണ് ഈ വീണ ജോർജ് രാജിവെച്ചിട്ട് എന്ത് ഉണ്ടാക്കാനാണ്? ഈ വീണ ജോർജ് രാജിവെച്ചാൽ ആ സ്ഥാനത്ത് മറ്റൊരു മന്ത്രി വരില്ലേ? നമ്മൾ അനുഭവിച്ചതൊന്നും പോരെ, ഇനി മറ്റൊരു മന്ത്രി വന്ന് അവന്റെ അഭ്യാസം കൂടി നമ്മൾ കാണണോ? നമ്മുടെ ഈ വീണ ജോർജ്, നമ്മുടെ വകുപ്പ് മന്ത്രി വീണ ജോർജിനെ കുറിച്ച് പറഞ്ഞാൽ അവരൊരു പാവം സ്ത്രീയാണ്. അവർക്കാണെങ്കിൽ ഈ ഈ ആരോഗ്യ മേഖല എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊരു വിവ ഒരു വിവരവുമില്ലാത്തൊരു സ്ത്രീയാണ് അവർ. അവർ ആദ്യം നമ്മുടെ ഡോക്ടർ ഹാരിസ് ഇത്തരത്തിലൊരു പ്രതികരണവുമായി വന്നപ്പോൾ ഡോക്ടർ ഹാരിസിനെ സപ്പോർട്ട് ചെയ്തൊരു സ്ത്രീയാണ്, വലിയ ഒരു ആദ്യം സപ്പോർട്ട് ചെയ്തൊരു സ്ത്രീയാണ് നമ്മുടെ മന്ത്രി. പക്ഷേ നമ്മുടെ കാരണഭൂതന്റെ നിലപാട് മാറിയപ്പോൾ നേരെ കരണം മറിഞ്ഞു നമ്മുടെ വകുപ്പ് മന്ത്രി. അതാണ് നമ്മുടെ വകുപ്പ് മന്ത്രി. അവർക്ക് ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഒന്നും അറിയില്ല, അതെങ്ങനെ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചൊരു ധാരണയില്ലാത്തൊരു സ്ത്രീയാണ് ഈ വീണ ജോർജ്. അതുകൊണ്ട് ഈ വീണ ജോർജിന്റെ രാജി കിട്ടിയേ അടങ്ങൂ എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആരോഗ്യരംഗം നോക്കിയില്ലെങ്കിലും അവരുടെ ആരോഗ്യമെങ്കിലും ഒന്ന് നോക്കി, നല്ലതുപോലെ നോക്കി നടക്കുക എന്നൊരു ഉപദേശം മാത്രം കൊടുത്തുകൊണ്ട് അവരെ വിടുക. ഇനി ഇവരുടെ ഒരു ഇവരുടെ സ്ഥാനത്ത് മറ്റൊരു മന്ത്രിയെ കൂടി സഹിക്കാൻ ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുമോ എന്നെനിക്ക് സംശയമാണ്. അതായത് നമ്മുടെ മന്ത്രി വീണ, നമ്മുടെ മന്ത്രി ബിന്ദു, പിന്നെ എന്താണ് നമ്മുടെ മന്ത്രി വാസവൻ, നമ്മുടെ ശിവൻകുട്ടിയണ്ണൻ, അതുപോലെ നമ്മുടെ സജി ചെറിയാൻ, ഇനിയിപ്പോൾ ഇവരുടെ കൂടെ ഒരു പുതിയ മന്ത്രി കൂടി. വയ്യ വയ്യ സുഹൃത്തുക്കളെ, വയ്യ. എന്തായാലും നിങ്ങൾ കുറച്ചുകൂടി ഒന്നും ക്ഷമിക്കുക. ക്ഷമ അട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും. അപ്പോൾ ശരി, എന്നാൽ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.